ഹലോ ഗെയ്സ്, കുറേ നാളിന് ശേഷം ഞാൻ ദേ കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളും കാരണം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഇന്ന് ചൂര തലക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു വലിയ ചൂരയുടെ തല കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റിൽ നിന്ന് തന്നെ ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് സവാളയും മൂന്നാല് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കാം. അഞ്ചാറ് പച്ചമുളകും ഒരു തക്കാളിയും. കുടംപുളിയിലാണ് ഈ തലക്കറി ഉണ്ടാക്കുന്നത്. പ്രത്യേക ടേസ്റ്റാണ് കുടംപുളിയിൽ ഉണ്ടാക്കിയ. അതിനുവേണ്ടി ഇതേ കട്ട് ചെയ്ത സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് പച്ചമുളക്, മല്ലിയില, കുടംപുളിയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. തല നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇതേ മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഏകദേശം ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും എടുത്ത് വെച്ചേക്കുന്ന കുടംപുളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി. എത്രയാണോ നിങ്ങൾക്ക് എരിവിനാവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും നാല് സ്പൂൺ മുളക് പൊടിയും മസാലയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി പച്ചമണം പോകുന്നവരെ ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് എത്രയോ എരിവിനാവശ്യമായ അത്രയും ഇട്ട് കൊടുക്കാം. ഈ തലക്കറിയിലായതുകൊണ്ടാണ് പട്ട മസാല ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ മീൻ കറിയിലൊന്നും മസാല ഇടാറില്ല. ഇതേപോലെ ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പ്രത്യേക ടേസ്റ്റാണ് ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ. നന്നായിട്ട് തിളച്ച് വരുമ്പം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. തലക്കറി റെഡിയായിട്ടുണ്ട്. നന്നായി തിളച്ച് ദേ നല്ല മണം വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റിയാണ്. ലാസ്റ്റ് ഇതേപോലെ കറിവേപ്പിലയും കടുവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നതുവരെ ബൈ ബൈ.